അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനം നിറഞ്ഞ ഭാരവാഹികളെ, ഏറെ സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് വിസ്ഡം സ്റ്റുഡൻസ് നടത്തുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇന്നലെ മുതൽ തുടങ്ങിയ സൊല്യൂഷൻ വൈജ്ഞാനിക പ്രദർശനത്തിൻ്റെ രണ്ടാം ദിനത്തിലാണ് നാം ഓരോരുത്തരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ ഒരു സൊല്യൂഷൻ ഈവ് എന്ന ഈ ഒരു പ്രോഗ്രാമിൽ ഇന്ന് നമ്മോടുമായിക്കൊണ്ട് സംവദിക്കാനുള്ള പ്രോഗ്രാമുകൾ എന്ന് പറയുന്നത് സ്കൂൾ ഓഫ് ഖുർആൻ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന മധുരം ഖുർആൻ, അതേപോലെ തന്നെ അഹ്ലു സുന്ന തെളിഞ്ഞ മാർഗം എന്ന വിഷയത്തിൽ ഒരു പാനൽ ഡിസ്കഷനും, അതേപോലെ തന്നെ തൗഹീദാണ് പ്രധാനം എന്ന വിഷയത്തിൽ ഒരു സമാപന പ്രസംഗവുമാണ് ഇന്ന് ഇവിടെ സംഘടിപ്പിക്കാനിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ഈ ഒരു കാലഘട്ടത്തിന് ഏറെ അനിവാര്യമായി തീർന്നിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് വിസ്ഡം സ്റ്റുഡൻസ് ഇവിടെ സംഘടിപ്പിച്ചു വരുന്നത്. ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ വിവിധങ്ങളായ പ്രീ പ്രോഗ്രാമുകൾ ഇതിനടക്കം വിസ്ഡം സ്റ്റുഡൻസ് കേരളക്കരയുടെ ഓരോ മുക്കുമൂലകളിലും സംഘടിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നാട് ചർച്ച ചെയ്യുമ്പോൾ അതിൻ്റെ യഥാർത്ഥ പ്രതിവിധി എന്ത്, പരിഹാരം എന്ത് എന്ന് ജനസമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും അവർക്ക് അറിയിച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു കൂട്ടായ്മ. പ്രതിസന്ധികൾ പറഞ്ഞുകൊണ്ട് വേവലാതിപ്പെടുകയല്ല, മറിച്ച് സൃഷ്ടിച്ച സൃഷ്ടാവിൻ്റെ വചനങ്ങൾ കൊണ്ട് പരിഹാരങ്ങളെ തേടുകയാണ്, കണ്ടെത്തുകയാണ് ഈ ഒരു ആദർശ കൂട്ടായ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളും സംഘടിപ്പിച്ചു വരുന്നത്. വിദ്യാർത്ഥികൾക്കിടയിൽ തന്നെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ കാലികമായിക്കൊണ്ടുള്ള വർത്തമാന മാധ്യമങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അതിനെല്ലാമുള്ള പരിഹാരങ്ങൾ ഇവിടെ അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വൈജ്ഞാനിക പ്രദർശനത്തിനും അതേപോലെ തന്നെ അതിന് ഭാഗമായി കൊണ്ട് സംഘടിപ്പിക്കുന്ന ഈ ഒരു സൊല്യൂഷൻ ഈവിലുമെല്ലാം ഇത്തരത്തിലുള്ള പരിഹാരങ്ങളുടെ വർത്തമാനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ അതിൻ്റേതായ ഗൗരവത്തിൽ കാണുകയും നമ്മുടെ പ്രശ്നങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് കൃത്യമായിക്കൊണ്ട് സൃഷ്ടിച്ച സൃഷ്ടാവിൻ്റെ വചനങ്ങളിലേക്ക് മടങ്ങുന്ന ഒരു രൂപത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊണ്ടെത്തിക്കുമ്പോഴാണ് ആ രൂപത്തിലുള്ള ഒരു പരിഹാരങ്ങളെ കണ്ടെത്തുവാനും അത് സാധൂകരിക്കുവാനും നമുക്ക് സാധിക്കുക എന്നുള്ളതാണ്. ഈ ഒരു പ്രോഗ്രാമിൽ നമ്മളുമായി കൊണ്ട് ഇതിൻ്റെ ഒരു നിയന്ത്രണം നടത്തുന്നത് ബഹുമാന്യനായ വിസ്ഡം യൂത്തിൻ്റെ സെക്രട്ടറി യു മുഹമ്മദ് മദനി അവറുകളും, അതേപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനം മഞ്ചേരി നിയോജക മണ്ഡലം MLA advocate UA Latheef അവറുകളുമാണ്. ആശംസ അർപ്പിക്കുന്നത് Wisdom Islamic Organisation Malappuram East ജില്ലയുടെ സെക്രട്ടറിയായ റഷീദ് മാസ്റ്റർ കാരപ്പുറവും, അതേപോലെ തന്നെ ഈ ഒരു ഇവൻറ്റിൽ നമ്മളുമായി കൊണ്ട് ഈ ഒരു സ്റ്റേജ് അലങ്കരിക്കുന്ന മറ്റു ഭാരവാഹികളെല്ലാവരും ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുകയാണ്.